അതിരപ്പള്ളിയിൽ പ്രാദേശിക ലേഖകനെ അറസ്റ്റ് ചെയ്ത CIക്ക് സസ്പെൻഷൻ. അറസ്റ്റിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ചില്ല എന്നാരോപിച്ചാണ് സസ്പെൻഷൻ. റൂബിൻ, പ്രാദേശിക ലേഖകൻ റൂബിനെ ആയിരുന്നു അറസ്റ്റ് ചെയ്തത്. ഇതിന്റെ വിശദാംശങ്ങളുമായി അനീഷ് ആന്റണി ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. അനീഷ്, അറസ്റ്റിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ചില്ല എന്നതാണോ CIയെ സസ്പെൻഷൻ ഇടയാക്കി? എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും അജിംഷാദ്, ഒരു അറസ്റ്റ് നടപ്പിലാക്കുമ്പോൾ അതിന് പാലിക്കേണ്ട ചില മാനദണ്ഡങ്ങളുണ്ട്. നോട്ടീസ് നൽകുക ഉൾപ്പെടെയുള്ള മാനദണ്ഡങ്ങൾ ഈ CI പാലിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇയാളിപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഈ സംഭവങ്ങൾക്കെല്ലാം തുടക്കം കഴിഞ്ഞ മാസം 26-നായിരുന്നു. ഈ അതിരപ്പള്ളി മേഖലയിൽ ഒരു കാട്ടുപന്നി അജ്ഞാത വാഹനമിടിച്ച് പരിക്കേറ്റ് ഗുരുതര നിലയിൽ കിടക്കുന്നുണ്ടെന്നൊരു വിവരം ഈ 24 ന്യൂസിന്റെ അതിരപ്പള്ളിയിലെ പ്രാദേശിക ലേഖനായ റൂബിൻലാൽ അറിയുകയായിരുന്നു. തുടർന്ന് റൂബിൻലാൽ ഈ പന്നിയുടെ ദൃശ്യങ്ങൾ പകർത്തുന്നതിനായി സംഭവ സ്ഥലത്ത് എത്തുകയായിരുന്നു. ഇവിടെ വെച്ചാണ് ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി തർക്കത്തിലേർപ്പെടുന്നതും മറ്റും ഈ വനംവകുപ്പ് അതിരപ്പള്ളി പോലീസിൽ പരാതി നൽകാനുണ്ടായ കാരണമെല്ലാം. ഈ റൂബിൻലാൽ വനഭൂമിയിലേക്ക് അതിക്രമിച്ച് കയറി മാത്രമല്ല ഈ പന്നിയെ പരിചരിക്കാനെത്തിയ ഡോക്ടറുടെ കൃത്യനിർവഹണത്തിൽ തടസ്സം സൃഷ്ടിച്ചു എന്നതുൾപ്പെടെ ചൂണ്ടിക്കാട്ടിയായിരുന്നു അന്ന് വനംവകുപ്പ് അതിരപ്പള്ളി പോലീസിൽ പരാതി നൽകിയത്. നേരെ മറിച്ച് അന്ന് തന്നെ റൂബിൻലാൽ പറഞ്ഞത് താൻ PWD പെട്ട റോഡിൽ നിന്നാണ് ദൃശ്യങ്ങൾ പകർത്തിയത്, താൻ വനംവകുപ്പ് ഭൂമിയിലേക്ക് അതിക്രമിച്ച് കയറിയിട്ടില്ല, ഒരു കൃത്യനിർവഹണത്തിനും തടസ്സം സൃഷ്ടിച്ചില്ല എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്ന് തന്നെ ഇപ്പോൾ റൂബിൻലാൽ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ വനംവകുപ്പിന്റെ പരാതി ലഭിച്ച് അന്ന് അർദ്ധരാത്രി തന്നെ റൂബിൻലാലിന്റെ വീട്ടിലെത്തി അതിരപ്പള്ളി CI ഉൾപ്പെടെയുള്ള സംഘം എത്തി റൂബിൻലാലിനെ ഒരു പിടികിട്ടാ പുള്ളിയെ വീട്ടിൽ നിന്നും പിടികൂടി അറസ്റ്റ് സ്റ്റേഷനിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. അത് മാത്രമല്ല, അന്ന് രാത്രി മുതൽ പിറ്റേ ദിവസം കോടതിയിൽ ഹാജരാക്കുന്നത് വരെ സ്റ്റേഷനിൽ അടിവസ്ത്രത്തിൽ നിർത്തിയെന്ന കാര്യവും ലോക്കപ്പിൽ വെച്ച് മർദ്ദിച്ചു എന്ന കാര്യവും റൂബിൻലാൽ തന്നെ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. ഇതെല്ലാം ചൂണ്ടിക്കാട്ടി റൂബിൻലാൽ പരാതിയും നൽകിയിരുന്നു. നിലവിലിപ്പോൾ റൂബിൻലാൽ കോടതിയിൽ റിമാൻഡിൽ കഴിയുകയാണ്. ഈ സംഭവത്തെ തുടർന്ന് അന്ന് റൂറൽ SP-യുടെ നിർദ്ദേശപ്രകാരം ചാലക്കുടി DYSP Athirappilly സ്റ്റേഷനിലെത്തി അവിടുത്തെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചിരുന്നു. അതിനെ തുടർന്ന് റിപ്പോർട്ട് നൽകി. റിപ്പോർട്ടിനെ എല്ലാം അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ IG-യുടെ നേതൃത്വത്തിൽ ഈ ചാലക്കുടി CIയെ സസ്പെൻഡ് ചെയ്തത്. മാത്രമല്ല, ഈ സംഭവങ്ങളിലെല്ലാം തുടർ അന്വേഷണം ഇനി ക്രൈംബ്രാഞ്ച് DYSPക്ക് കൈമാറിയിട്ട് ഇപ്പോൾ ഉത്തരവിറങ്ങിയിട്ടുണ്ട്. ഈ ഫോൺ, റൂബിൻലാലിന്റെ ഫോൺ അതിരപ്പള്ളി നശിപ്പിച്ചെന്നൊരു ഗുരുതര ആരോപണം റൂബിൻലാൽ അന്ന് ഉന്നയിച്ചിരുന്നു. പക്ഷേ ചാലക്കുടി DYSP അന്ന് റൂറൽ SP-ക്ക് നൽകിയ റിപ്പോർട്ടിൽ ഫോൺ നശിപ്പിക്കുന്ന ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല, ലോക്കപ്പ് മർദ്ദനം ഉണ്ടായിട്ടില്ല, അടിവസ്ത്രത്തിൽ നിർത്തിയിട്ടില്ല എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് നൽകിയത്. പക്ഷേ ഒരു പിടികിട്ടാപ്പുള്ളിയെ പോലീസിന് ധൃതിയിൽ പരാതി നൽകിയ അന്ന് തന്നെ രാത്രി റൂബിൻലാലിന്റെ വീട്ടിലെത്തി പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത് ഏറെ വിമർശനങ്ങൾ പോലീസിനെ, അതിരപ്പള്ളി പോലീസിനെ നേരിടേണ്ടി വന്ന ഒരു സംഭവമായിരുന്നു. മാത്രമല്ല, പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെ ഈ വിഷയത്തിൽ റൂബിൻലാലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചാലക്കുടിയിലെ മാധ്യമപ്രവർത്തകരുടെയും അതുപോലെ പൊതുപ്രവർത്തകരുടെയും എല്ലാം നേതൃത്വത്തിൽ അതിരപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് ഉൾപ്പെടെ നടന്നിരുന്നു.
അതായത് ഈ റൂബിൻ ലാലിന്റെ വീട്ടിൽ കയറി രാത്രി തന്നെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു അല്ലേ?
തീർച്ചയായും അജിംഷാദ്, ഒരു ഫോൺ കോളോ മറ്റോ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ആ പ്രദേശത്തെ പോലീസിലും ഫോറസ്റ്റിലും ഉൾപ്പെടെ സുപരിചിതനായ ഒരു പ്രാദേശിക മാധ്യമ പ്രവർത്തകനാണ് റൂബിൻലാൽ. അദ്ദേഹം ഒരു വിളി വിളിച്ചാൽ സ്റ്റേഷനിലേക്ക് എത്തുമായിരുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്രയും ധൃതിപ്പെട്ട് പോലീസ് വീട്ടിലെത്തി റൂബിൻലാലിനെ അറസ്റ്റ് ചെയ്തു എന്നതാണ് ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ വിഷയം ഒരു നോട്ടീസ് പോലും നൽകാതെയാണ് ഇത്തരത്തിൽ രാത്രിയിൽ വീട്ടിലെത്തി കഴുത്തിന് പിടിച്ച് ജീപ്പിൽ ബലമായി കയറ്റി വരും വഴിക്ക് ഫോൺ എറിഞ്ഞു നശിപ്പിക്കുക ഉൾപ്പെടെ ചെയ്തുവെന്നാണ് റൂബിൻലാൽ ആരോപിച്ചത്. ഇതെല്ലാം ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ അതിരപ്പള്ളി CI Andrique രോമിക്കിനെ സസ്പെൻഡ് ചെയ്ത് ഉത്തരവിറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഈ കേസിന്റെ തുടർ അന്വേഷണം ക്രൈംബ്രാഞ്ച് DYSPക്ക് കൈമാറിയിട്ടുണ്ട്. ഇദ്ദേഹം അന്വേഷിച്ച് തുടർ നടപടികൾ.
ഇപ്പോൾ സസ്പെൻഷനിലായ CIയുടെ പേരെന്താണ്?
ആൻഡ്രിക് എന്നാണ് ഇപ്പോൾ സസ്പെൻഷനിലായ അതിരപ്പള്ളി CIയുടെ പേര്. ആൻഡ്രിക്കിനെയാണ് ഇപ്പോൾ IG-യുടെ നേതൃത്വത്തിൽ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. സസ്പെൻഷൻ ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവെല്ലാം ഇറങ്ങിക്കഴിഞ്ഞു. മാത്രമല്ല, ഈ അന്വേഷണം, കേസിന്റെ തുടരന്വേഷണം ക്രൈംബ്രാഞ്ച് DYSPക്ക് കൈമാറിയിട്ട് ഉള്ളതായും ആ ഉത്തരവിലുണ്ട്. അജിം ഷാ.
തീർച്ചയായും ചട്ടങ്ങളും മാനദണ്ഡങ്ങളും ലംഘിച്ച് പ്രാദേശിക ലേഖകനായ അതിരപ്പള്ളിയിലെ പ്രാദേശിക ലേഖകനായ റൂബിനെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ CIക്ക് സസ്പെൻഷൻ. അതിരപ്പള്ളി CI ആണ് സസ്പെൻഡ് ചെയ്തത്. ഇതിന്റെ വിവരങ്ങളും വിശദാംശങ്ങളുമാണ് ദൃശ്യങ്ങൾക്കൊപ്പം അനീഷ് ആന്റണി ഞങ്ങളുടെ പ്രതിനിധി നൽകിയത്.